C P I M real estate മാഫിയയുടെ കൈകളിൽ അകപ്പെട്ടുവെന്ന് കോഴിക്കോട് D C C president K Praveenkumar. C P I എമ്മിൽ ലീഡർമാർ കുറഞ്ഞ് ഡീലർമാർ കൂടി വരികയാണ്. സാമ്പത്തിക തട്ടിപ്പ് സംബന്ധിച്ച പരാതി മന്ത്രിയായ പി എ മുഹമ്മദ് റിയാസ് പോലീസിന് നൽകാതെ പാർട്ടിക്ക് സമർപ്പിച്ചത് ഗുരുതരമായ തെറ്റാണ്. ഇക്കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് സംസ്ഥാന വിജിലൻസ് മേധാവിക്ക് പരാതി നൽകും.
അല്ല, കോൺഗ്രസ് ഈ വിഷയത്തിൽ ആദ്യമേ നിലപാടെടുത്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ തന്നെ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തിൻ്റെ പേരിലാണ് പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയത്? പരാതിയില്ല എന്ന് സി പി എം ജില്ലാ സെക്രട്ടറി പറയുന്നു, പക്ഷേ നടപടി വരുന്നു. പരാതിയിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്ന പുറത്താക്കപ്പെട്ട പ്രമോദ് പരാതിക്കാരെന്ന് പറയുന്ന വ്യക്തിയുടെ വീടിന് മുമ്പിൽ സമരം ചെയ്യുന്നു. അപ്പോൾ പരാതിയുണ്ട്. പരാതിയില്ല എന്ന് സി പി എം പറയുകയും പുറത്താക്കപ്പെട്ട വ്യക്തി പരാതി കൊടുത്തു എന്ന് പറയുന്ന വ്യക്തിയുടെ വീടിന് മുമ്പിൽ അമ്മയോടും മകനോടും കൂടി ഒപ്പം ചേർന്ന് സമരം ചെയ്തു എന്ന് പറഞ്ഞാൽ ഏതാണ് ജനം വിശ്വസിക്കേണ്ടത്? അപ്പോൾ ഇതിൽ ഏതാ ജനം വിശ്വസിക്കേണ്ടത്? അപ്പോൾ ഇതിൻ്റെ അകത്ത് വ്യക്തമായ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഞങ്ങളുടെ ചോദ്യം ഇതാണ്, ആരെയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടായിരിക്കുമല്ലോ പ്രമോദ് പണം വാങ്ങിയിട്ടുണ്ടാവുക? ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങാനുള്ള കപ്പാസിറ്റി ഒന്നും പ്രമോദിനില്ല. പി എസ് സി അംഗത്വം കൊടുക്കുവാനോ ആയുഷിൽ ഉന്നത പദവി കൊടുക്കുവാനുള്ള അധികാരങ്ങളും പ്രമോദിനില്ല. അപ്പോൾ ആരെയൊക്കെ ചൂണ്ടിക്കാണിച്ചാണ്, അതാരൊക്കെയാണ്? അതെല്ലാം പുറത്തു വരണം. സമഗ്രമായ അന്വേഷണം വേണം.